എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൈര് ചേർത്തിട്ടുള്ളൊരു അടിപൊളി വെണ്ടക്ക കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ തേങ്ങ ചെറിയൊരു മുറി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ മുറിയാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗമൊക്കെ എടുത്താൽ മതി കേട്ടോ. കാരണം ഇത് തൈരും കൂടെ ചേർക്കുമ്പോൾ നല്ല കട്ടിയുള്ളതായിട്ട് വരും. അപ്പോൾ അധികം വേണ്ട. ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. 2 പച്ചമുളകും എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നല്ല ജീരകമാണ് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് അരക്കാനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയിൽ അരക്കൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കറിക്കനുസരിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. തേങ്ങ അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം ഇപ്പോൾ ഇതിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെണ്ണ പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ തേങ്ങ. എന്നിട്ട് കുറച്ച് വെണ്ടക്ക എടുത്തിട്ട് ഒരു 5-8 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. നല്ല ചള്ള് വെണ്ടക്കയാണ്. അതെടുത്തിട്ട് നമ്മൾക്കൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ വഴറ്റിയെടുക്കുന്നതും കറി വെക്കുന്നതൊക്കെ ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായി കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. വെണ്ടക്ക എപ്പോഴും കട്ട് ചെയ്തിട്ട് കഴുകാൻ നിൽക്കരുത്. കഴുകിയെടുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. ബിഗിനേഴ്സിന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്നിങ്ങനെ വഴന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നങ്ങനെ അതിൻ്റെ ആ പശ പോയി എന്ന് കണ്ടാൽ അധികം വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് വാടിക്കിട്ടും. എന്നിട്ടത് നമ്മൾ മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ആ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ കറിയും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നന്നായി ചൂടായാൽ ഒരു അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. അതൊന്നിങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണ് കടുകും ഇട്ട് കൊടുത്ത് അത് പൊട്ടി വരുമ്പോൾ 2 വറ്റൽ മുളകും കൂടെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. അതൊന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മൾ സിം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കായം പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു പിടി വേപ്പില ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളം ആ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ചേർക്കണം, അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അപ്പോൾ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കും, അപ്പോൾ ആ പുളിക്കനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിരിഞ്ഞു പോകുമൊന്നുമില്ല, അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇത് തിളച്ച് ഒന്ന് കുറച്ചൊന്ന് പറ്റിയെന്ന് കണ്ടാൽ നമ്മൾക്കിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈരൊന്ന് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, അധികം അടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് പുളിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ തൈരിനെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കരുത്. അപ്പോൾ തൈര് ചേർക്കാനായിട്ട് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന Vendakka Thairu Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെണ്ടക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു കറി ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.